ഹലോ ഫ്രണ്ട്സ് നൈസ് പ്ലേസ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ ഉദയംപേരൂർ പേരൂർ ഭാഗത്ത് തൃപ്പൂണിത്ര വൈക്കം ബസ് റോഡിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് കിടപ്പ് മുറിയും മൂന്ന് അറ്റാച്ച്ഡ് ഒരു കിടിലൻ പുതിയ വീട് വിൽപ്പനയ്ക്ക് ഈ വീടിന്റെ കോമ്പൗണ്ടിനകത്ത് ചെറുതും വലുതുമായി രണ്ട് കാറുകൾ കയറ്റി കയറ്റിയിടുവാനുള്ള സൗകര്യമുണ്ട് ഇതൊരു ഷോർട്ട് വീഡിയോയാണ് ഈ വീടിന്റെ വിലയും ഈ വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അടങ്ങിയ ഫുൾ വീഡിയോ കാണുവാൻ ഈ വീഡിയോയുടെ താഴത്തുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ കാണാൻ കഴിയുന്നതാണ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് പുതിയ വീടുകൾ വാങ്ങുവാനും സ്ഥലങ്ങൾ വാങ്ങി പുതിയ വീടുകൾ നിർമ്മിക്കുവാനും ആഗ്രഹിക്കുന്നവർ നമ്മളുടെ ഈ ചാനൽ സന്ദർശിക്കുക കൂടുതൽ അറിയുവാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക